ഹായ് ഗായ്സ്, Rayya Rayyoosിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, അപ്പോൾ എൻ്റെ വീട്ടിൽ കുഞ്ഞു അക്വേറിയം സെറ്റ് ചെയ്യാണ്. അപ്പോൾ അതിൽ ഇടുന്ന മീനുകൾ ഏഞ്ചൽ, ഗായ്സ്, അപ്പോൾ ഇതിൻ്റെ പേരാണ് ഗ്രീൻ നെമോ. ഗായ്സ്, അപ്പോൾ ഇതിൻ്റെ അകത്ത് ഗോൾഡ് ഫിഷും ടെലസ്കോപ്പും ഉണ്ട്. അപ്പോൾ ഗൈസ്, ഞാനിത് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഗൈസ്, അപ്പോൾ ഈ വലിയ ബോളിൽ കുറച്ച് മിക്സ്ഡ് കളർ സ്റ്റോൺ ഇടുവാണ്. ഗൈസ്, അപ്പോൾ അടുത്ത ബോളിലോട്ട് ഇടുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ മീനിനെ കുറച്ച് നേരത്തേക്ക് ബൗളിൻ്റെ അകത്ത് വെച്ചു. ഇതിൻ്റെ താപം സമമാവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് കഴിയുമ്പോൾ നമ്മളിത് കവറിന്ന് വെളിയിലോട്ട് ബൗളിനകത്ത് തന്നെ ഇടും. ഗൈസ്, അപ്പോൾ മീനുകളൊക്കെ കിടന്ന് ഓടുകയാണ്. അപ്പോൾ ഗൈസ്, ഗ്രീൻ നമ്മൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഇടാൻ പോവുകയാണ്. കുറച്ച് നേരം നമ്മൾ ബോളിൻ്റെ അകത്ത് ഇട്ടിരുന്നു. ഗൈസ്, അപ്പോൾ ഗ്രീൻ നമ്മൾ ബോളിൻ്റെ അകത്ത് ഇട്ടു. ഗൈസ്, അപ്പോൾ നമ്മളത് ഷെൽഫിലെടുത്ത് വെച്ചു.
ഗൈസ്, അപ്പോൾ നമ്മൾ ഏഞ്ചലിനെ ബൗളിലോട്ട് ഇടാൻ പോവുകയാണ്. ഗൈസ്, വെള്ളം കൂടി പോയി. ഗൈസ്, അപ്പോൾ നമ്മൾ വെള്ളം കുറച്ച് മാറ്റി ഷെൽഫിൽ വെച്ചു. എന്ത് ഭംഗിയാ കാണാൻ. ഗൈസ്, അപ്പോൾ അടുത്ത് നമ്മുടെ ഗോൾഡ് ഫിഷ് ടെലസ്കോപ്പ് നമ്മൾ ബൗളിലോട്ട് ഇടാൻ പോവാണ്. ഗൈസ്, നമ്മളിട്ടു. വലിയ കടമ്പ. ഗൈസ്, അപ്പോൾ ഇതാണ് ഫിഷിൻ്റെ ഫുഡ്. ടയോ ഗ്രോ എന്നാണ് പേര്. മീനിനെ വളർത്തുന്നവർക്കൊക്കെ അറിയാം. ചില ഫിഷിനൊക്കെ വേറെ ഫുഡാണ് കൊടുക്കുന്നത്. ഗൈസ്, അപ്പോൾ നമുക്ക് ഫിഷിന് ഫുഡ് കൊടുക്കാം. ഇത് താഴെ എന്തോ ബിസി കാര്യം. ഗോൾഡ് ഫിഷ് ടെലസ്കോപ്പിന് ഇട്ട് കൊടുത്തു. ഗൈസ്, ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് ഗ്രീൻ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗ്രീൻ നമ്മൾ കൊത്തി കൊത്തി തിന്നുന്നുണ്ട്. ഇത് വിഷമമായെന്ന് തോന്നുന്നു. ഏഞ്ചലും ഗോൾഡ് ഫിഷും ടെലസ്കോപ്പ്. ഗൈസ്, ഇന്നത്തെ വീഡിയോ അപ്പോൾ അവസാനിച്ചു. വീഡിയോ കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. Thank you.